അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറുപടി അർഹിക്കുന്നില്ലെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ വേണ്ടി പറയാണ്. എസ് കെ എസ് എസ് എഫിൻ്റെ ആദർശം അമാനത്താണ് എന്ന പരിപാടിയിൽ ഹമീദ് ഫൈസി വാഫിക്കെതിരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സയ്യിദ് ഖുത്ബിൻ്റെയും മുഹമ്മദ് ഖുത്ബിൻ്റെയും ശുബ്ഹാത്തുൻ ഹാലുൽ ഉസൂലും അൽ അദാല അൽ ഇജ്തിമായിയെയും പഠിപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം നിരന്തരമായി പ്രസംഗിക്കുകയും വാഫികളാണ് അത് പറഞ്ഞത് എന്ന് പറയുകയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, വാഫി സിലബസിൽ അത് പഠിപ്പിച്ചിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ അനുയായികളത് സമ്മതിച്ചിട്ടുണ്ട്. വാഫി സിലബസ് നിലവിൽ വരുന്നതിന് മുമ്പാണ് അത് പഠിപ്പിച്ചത്. അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് മനസ്സിലാക്കേണ്ട ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ ഇതിലപ്പുറം വേറൊന്നും വേണ്ടല്ലോ. വാഫി സിലബസ് രൂപപ്പെടുന്നതിന് മുമ്പ് മർക്കസിൽ പഠിപ്പിച്ച ഗ്രന്ഥങ്ങളാണ്. അതായത് വെബ്സൈറ്റൊക്കെ നോക്കിയാൽ അറിയാം, വാഫിൻ്റെ സി ഐസിൻ്റെ ഒരുപാട് കോളേജുകളുടെ കൂട്ടായ്മയാണ് രൂപപ്പെടുന്നത്. അപ്പോൾ ഒരു സിലബസ് രൂപപ്പെടുകയാണ്. രണ്ടായിരത്തിലാണത് രൂപപ്പെടുന്നത്, പാണക്കാട് സാദാത്തിൻ്റെ നേതൃത്വത്തിൽ, എല്ലാവരുടെയും നേതൃത്വത്തിൽ, പി പി മുഹമ്മദ് ഫൈസിയെ പോലെയുള്ള Samastha നേതാക്കന്മാരുടെ. അതിനു മുമ്പ്, ഞാൻ മുമ്പ് ഇരുപത് വർഷം മുമ്പ് എന്നാണ് പറഞ്ഞിരുന്നത്, ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം മുമ്പ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ പഠിപ്പിച്ച കാര്യമാണ് ഈ നൂറ്റാണ്ടിൽ ഇവർ പറയുന്നത്. പത്തിരുപത്തഞ്ച് കുറ കൊല്ലം പിറകിലാണ് ഇവർ എന്നർത്ഥം. ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അല്പം കൊണ്ട് പോന്നിട്ടില്ല. സമൂഹത്തിൽ എന്തെങ്കിലും ഒരു ക്രിയാത്മകമായി ഇവരൊക്കെ പ്രസംഗിച്ച് നിങ്ങളാരെയും കേട്ടിട്ടുണ്ടോ? എന്നും വിവാദങ്ങളുണ്ടാക്കുക, അതിൻ്റെ പേരിൽ പരിപാടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. ഒരു പരിപാടിക്ക് പോയാൽ അയ്യായിരം പതിനായിരം രൂപ കീശയ്ക്ക് കിട്ടും, അതുകൊണ്ട് ജീവിക്കുക എന്നല്ലാതെ അത് മാത്രമാകുന്ന ആളുകളെക്കുറിച്ച് ഇതല്ലാതെ നമ്മളെന്താ പറയുക? തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി ഏഴിൽ ഏതോ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു വർഷം ഈ ഗ്രന്ഥം ഉണ്ടായിട്ടുണ്ട്, ശുബ്ഹാത്തുൻ നഹറുൽ ഉസൂൽ. ഈ ഗ്രന്ഥം പഠിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അവർ പോയത് പട്ടിക്കാട്ടേക്കാണ് പോയത്. രണ്ടായിരത്തിൽ വാഫി സിലബസ് രൂപപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ കോളേജിൽ പോയിട്ടില്ല, അവർ പട്ടിക്കാട്ടേക്കാണ് പോയത്. ഫൈസിമാരാണ് ഇത് പഠിച്ച ആളുകൾ. കുറച്ച് വാഫികളുണ്ട്, പക്ഷേ വാഫി സിലബസിലല്ലോ പഠിച്ചത്, വാഫി സിലബസിൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് അവരും സമ്മതിച്ചു. ഇപ്പോൾ ഈ കിതാബ് ഫിഖുൽ മുയസ്സർ തറാവീഹ് എട്ടാണെന്ന് പറയുന്നത് മുമ്പ് പഠിപ്പിച്ചിരുന്നു എന്നാണ് മലപ്പുറത്ത് പ്രസംഗിച്ചത്. അതാണത്രേ. അത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഏതോ ഒരു സിലബസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വാഫി സിലബസ് നിലവന്നതിന് ശേഷം രണ്ടായിരത്തിൽ വാഫി സിലബസ് വന്നതിന് ശേഷം അത് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അത് പോരെ മനുഷ്യന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, വാഫി സിലബസിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കാൻ. അള്ളാഹു ഇവരെ കൊണ്ടാണ് സമ്മതിപ്പിക്കുകയാണ് സത്യം വ്യക്തമായിട്ട് വന്നപ്പോൾ. ഞാൻ ചോദിച്ചിരുന്നത് ഏതെങ്കിലും ഒരു വാഫി അത് പറയട്ടെ എന്നാണ്. വാഫി സിലബസിൽ രണ്ടായിരം മുതൽ തുടങ്ങിയിട്ടുള്ള വാഫി സിലബസിൽ ഈ ഗ്രന്ഥങ്ങൾ വാ ഏതെങ്കിലും ഒരു വാഫി പഠിച്ചതായിട്ട് പറയട്ടെ എന്നാണ്. അതിന് മറുപടി എന്താ? ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല, ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ഹുബൈബ് വാഫിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയായിരിക്കുന്നു. ഹുബൈബ് വാഫി പറയട്ടെ.
വാഫി സിലബസ് രണ്ടായിരത്തിലല്ലേ നിലവിൽ വന്നത്, അതിനുശേഷം ആ രണ്ട് ഗ്രന്ഥങ്ങളുണ്ടായിട്ടുണ്ടോയെന്ന് പ്രശ്നം തീർന്നല്ലോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കരിക്കുലം, വിദ്യാഭ്യാസ രീതികളൊക്കെ വന്നിട്ടുള്ള ഒരു പുസ്തകം എല്ലാ കാലത്തും വാഫിക്കുണ്ട്. അത് എവിടെയും ഒളിച്ചു വച്ചിട്ടില്ല, വെബ്സൈറ്റുകളിലുണ്ട്, അതുപോലെ തന്നെ കടലാസിലുമുണ്ട്. പരിശോധിച്ചാൽ പോരെ. ഇപ്പോൾ ആദർശം അമാനത്താണെന്നുള്ള വേദികളിൽ ഇത് പ്രസംഗിക്കുന്നത് എന്തിനാ? കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്നൊരു സംഭവം. ഇതിൻ്റെ പേരാണ് നമീമത്ത്. അസത്യങ്ങളെ സത്യങ്ങളായി തോന്നിപ്പിച്ചിട്ടും മറ്റും ആളുകൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കുക എന്നുള്ളത്. ഈ രണ്ട് ഗ്രന്ഥങ്ങൾ, ഒന്ന് സയ്യിദ് ഖുതുബിൻ്റെതാണ്, ഫീ ളിലാൽ ഖുർആനൊക്കെ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം നല്ലൊരാളാണ് എന്നല്ലല്ലോ നമ്മളെ വിഷയം. ഈ പുസ്തകത്തിന് എന്താ കുഴപ്പം, എത്ര കുഴപ്പമുണ്ട്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇതുപോലെയുള്ളൊരു ഗ്രന്ഥം മലയാളത്തിലും ഇതിൻ്റെ പരിഭാഷ ലഭ്യമാണ് കേരളത്തിൽ. ഇതിലെ വിഷയങ്ങൾ എന്താണെന്നറിയോ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒന്ന് വിഷയം റഅ്സുമാലിയത്ത്, ക്യാപിറ്റലിസം, ഇസ്ലാമിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ, ഇസ്ലാമിലെ സ്ത്രീകൾ, ഇസ്ലാമിലെ ശിക്ഷാരീതികൾ, തൗഹീദും ഇസ്തിഗാസയും സിയാറത്തും എന്നല്ല ഇതിലെ വിഷയം. ഇസ്ലാമിലെ ഹലാറ, ഇസ്ലാമിക സാംസ്കാരികത, അതുപോലെ തന്നെ ഇസ്ലാമിലെ ധന ദാന വ്യവസ്ഥകൾ, ഇങ്ങനെ രാജപദവി, ഇസ്ലാമിൻ്റെ രീതി, അടിമത്തം, ഇത്തരം വളരെ പ്രധാനപ്പെട്ട ഷുയോഇയ്യത്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മറ്റേ കിതാബ് ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിലെ സമത്വം, സ്വാതന്ത്ര്യബോധം, അതുപോലെ സക്കാത്ത് തുടങ്ങിയിട്ടുള്ള ഹാദറുൽ ഇസ്ലാം, മുസ്ലിം ഇസ്ലാമിൻ്റെ വർത്തമാനവും ഭാവിയും തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്, വേറൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും വായിക്കുക. തഖ്വാ തഖാഫുൽ ഇജ്തിമായി, ഇസ്ലാമിക ഇൻഷുറൻസ് സംവിധാനം തുടങ്ങിയ കാര്യം. ഇതിലൊന്നും ഇപ്പോൾ തർക്കമില്ലാത്ത കാര്യങ്ങളല്ലേ. കശാഫ് നമ്മുടെ എല്ലാവരുടെ സിലബസിലും ഉള്ളതാണ് സമഖ്ശരിയുടെ. എന്തുകൊണ്ടാണ് പഠിക്കുന്നത്? അത് അയാളുടെ വിശ്വാസം മനസ്സിലാക്കാനല്ല, അതിൻ്റെ ഭാഷയും സാഹിത്യവും മനസ്സിലാക്കാനാണ്. എല്ലാ സിലബസിലും, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും സുന്നത്ത് ജമാഅത്തിൻ്റെ സിലബസിലും പഠന കിതാബുകൾ കശാഫുണ്ട്. സമഖ്ശരി മുഅ്തസിലിയാണ്, വളരെ ശക്തനായ മുഅ്തസിലിയാണെന്നറിയാം. ഇത് പഠിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിച്ചതിന് ശേഷം പുളിക്കൽ പോയിട്ട് എല്ലാ വിദേഹത്തിൻ്റെ കിതാബും പഠിച്ച ആളല്ലേ ഹമീദ് ഫൈസി അമ്പലക്കടവ്? നിഷേധിക്കാൻ പറ്റുമോ? രണ്ട് വർഷം വിനീത വിദ്യാർത്ഥിയായിട്ട് പുളിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനം ആരതാ? മദീനത്തുൽ പുളിക്കൽ മുജാഹിദിൻ്റെ സ്ഥാപനം. ഇദ്ദേഹം തന്നെ അറബി കോളേജിൽ അദ്ദേഹം ജോലി ചെയ്ത ദാറുന്നജാത്തിൽ ഒരു കോടി രൂപ അപഹരിച്ചു എന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ള, ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുള്ള ആ സംവിധാനത്തിൽ പഠിപ്പിച്ച കിതാബ് തൗഹീദ് എന്ന് പറയുന്ന വിവാദമായ ഗ്രന്ഥം ഹമീദ് ഫൈസി പഠിപ്പിച്ചിരുന്നു എന്ന് അത് ക്ലാസ്സിലിരുന്ന ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. നേരെ കേട്ടതല്ല, പഠിപ്പിച്ചിരുന്നു. പരിശോധിച്ച് നോക്കി, അന്വേഷിച്ച് നോക്ക്. ഇതൊക്കെ പഠിപ്പിച്ച ആളുകളാണ് ഇതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷം അവരുടെ സ്ഥാപനത്തിൽ പോയി മുഴുവൻ വിദേഹത്തിൻ്റെ കിതാബുകൾ പഠിക്കുകയും പട്ടിക്കാട് ജാമിഅ നൂരിയിൽ നിന്ന് കിട്ടിയ ഫൈസി ബിരുദത്തിന് പുറമെ ആ ബിരുദം നേടുകയൊക്കെ ചെയ്തൊരു വ്യക്തി ഇത് പറയുമ്പോൾ ആർക്കാണ് പ്രശ്നം ഇവിടെ?
ഇഖ്വാൻ്റെ ഗ്രന്ഥം പഠിപ്പിച്ചു എന്നാണ് പ്രസംഗിക്കുന്നത്. ഇഖ്വാൻ്റെ ഗ്രന്ഥമല്ലല്ലോ സയ്യിദ് ഖുത്ബും മുഹമ്മദ് ഖുത്ബും പഠിപ്പിച്ചത്. അത് മറ്റൊരു കളവാണ്. ഒരു വ്യക്തി എഴുതിയ ഗ്രന്ഥം ആ സംഘടനയുടെ ഗ്രന്ഥമല്ല. സംഘടന ഇറക്കുന്നതാണ് സംഘടനയുടെ ഗ്രന്ഥം. ഏതായാലും ഇദ്ദേഹത്തോടൊന്നും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം മനസ്സിലാക്കണമെന്ന് ഇവർക്ക് ഉദ്ദേശമില്ല. ഒരു കാര്യം തീർത്ത് പറയുന്നു, ഈ രണ്ട് ഗ്രന്ഥങ്ങളും വാഫി സിലബസ് നിലവന്നതിന് ശേഷം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, സിലബസിലുണ്ടായിട്ടില്ല. തറാവീഹ് എട്ടാണ് എന്നൊക്കെ പറയുന്ന ഫിഖുൽ മുയസ്സർ വാഫിയിൽ പഠിപ്പിക്കപ്പെട്ടിട്ടേയില്ല. പ്രചാരണങ്ങൾ കള്ളമാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ആദർശം അമാനത്താണ് എന്ന പരിപാടിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ചർച്ച ചെയ്യാനും വാഫിക്കെതിരെ കുപ്രചരണങ്ങൾ നടത്താനുമുള്ള മാർഗ്ഗമാണ് എന്ന് മനസ്സിലാക്കുക. എത്രയേ പറയുന്നുള്ളൂ. കൂടുതൽ പ്രതികരണങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.